ഇന്ന് നിങ്ങളുടെ അടുത്ത് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, പഴയ കാലത്ത് പഴയ കാലത്ത് മനുഷ്യരെല്ലാവരും തന്നെ മുറുക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്ന മനുഷ്യരായിരുന്നു. ആ മുറുക്കുവാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള പാത്രങ്ങൾ അതെല്ലാം ബ്രാസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായിരുന്നു. മുറുക്കാനായിട്ടും ചുണ്ണാമ്പ് സൂക്ഷിക്കാനായിട്ടും തുപ്പാനായിട്ടും അതുപോലെ തന്നെ പാക്ക് വെട്ടാനായിട്ടും അങ്ങനെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോ പലതരം ഉപകരണങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും പലതരത്തിലുള്ള ഉപകരണങ്ങളുണ്ട്. ഇത് ഇതെന്ന് പറയുന്നത് നമ്മൾ ഇത് പണ്ട് കാലത്ത് ഇതുപോലെ തന്നെ നമ്മൾ ചുണ്ണാമ്പ് ഇതിനകത്ത് നിറച്ച് വെച്ച്, ഇതൊരു നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ളതാണ്. ഇതെല്ലാം ദ്രവിക്കാനും പൊടിക്കാനും ഒക്കെ തുടങ്ങിയതാണ്. ഇതിനകത്ത് ചുണ്ണാമ്പ് നിറച്ചിട്ട് ചുണ്ണാമ്പ് എടുത്തത് ഇത് എടുത്ത് തൂത്തിട്ട് നമ്മൾ ഇലയിലേക്കാണ്, വെറ്റിലയിലേക്ക് തൂക്കിക്കൊണ്ട് ഉപയോഗിക്കേണ്ടത്. പന്നൂറ്റ് പാത്രം എന്ന് പറയും. ഇതൊരു പാത്രമാണ്. ഇതും അതുപോലെ തന്നെ ഇത് കഴുകി എടുത്തതുകൊണ്ട് ഇതിനകത്തുനിന്ന് പോയതാണ്. പക്ഷേ എന്നാലും ഇതിനകത്തെല്ലാം ഇരിപ്പുണ്ട്. ഇത് ഉപയോഗിച്ചിരുന്നതാണ്. ഇത് ഓരോ പക്ഷികളുടെയൊക്കെ ഓരോ രൂപങ്ങളൊക്കെ മണ്ടയിൽ കാണിക്കും. ഇതെല്ലാം തന്നെ പല ഇതെല്ലാം ഇതിൻ്റെയൊക്കെ മേൽഭാഗമൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ അതുപോലെ തന്നെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് യാത്രമായിരുന്നു ഇത്. അതുപോലെ തന്നെയുള്ളതാണ് വേറൊരെണ്ണം. ഇതും അതുപോലെ തന്നെ യാത്രയൊക്കെ പോകുമ്പോൾ ഇതിനകത്ത് നമ്മൾ ചുണ്ണാമ്പ് നിറച്ച് അവർ യാത്ര പോകുമ്പോൾ ഇവർ കൊണ്ടുപോകുമായിരുന്നു ചെല്ലത്തിനകത്തൊക്കെ ഇട്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുറുക്കാനൊക്കെ ഇട്ട് ചെല്ലപ്പാത്രത്തിനകത്ത്, നിങ്ങൾ വെറ്റിലപ്പാത്രം ചെല്ലപ്പാത്രം എന്നൊക്കെ പറയും, ഇതിനകത്ത് ഇതിനകത്ത് മുറുക്കാനും ചുണ്ണാമ്പും അടയ്ക്കായും ഇലയും എല്ലാം ഇതിനകത്ത് വെച്ചുകൊണ്ടാണ് അവർ പൊക്കോ വെറ്റില എല്ലാം ഇതിനകത്ത് വെച്ചുകൊണ്ടാണ് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിന് കാലപ്പഴക്കം കൊണ്ട് ഇതിൻ്റെ വിജാഗിരിയൊക്കെ ഒടിഞ്ഞു പോയി. പിന്നെ പാക്ക് വെട്ടാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാക്ക് വെട്ടിയാണ് പഴയ കാലഘട്ടങ്ങളിൽ. പിന്നെ മുറുക്കി തുപ്പാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തുറന്ന കോളാമ്പിയാണ്, വലിയ കോളാമ്പിയാണ്. തുറന്ന കോളാമ്പി. ഒരുപാട് ടൈപ്പ് കോളാമ്പികളുണ്ട്. അതിനകത്ത് എൻ്റെ അടുത്തൊരു മൂന്നാലഞ്ച് ടൈപ്പ് എൻ്റെ അടുത്തുള്ളൂ. ഇത് സ്ത്രീകൾ തുപ്പാനായിട്ട് സ്ത്രീകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയകാലത്തെ കോളാമ്പികൾ. ഇത് രണ്ട് സ്ത്രീകൾ മാത്രം ഉപയോഗിക്കുന്നതാണ്. പിന്നെ ആണുങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപയോഗിച്ചിരുന്ന കോളാമ്പികളാണിത്. ഇത് കുറേ കാലഘട്ടങ്ങൾ പഴക്കമുള്ളതാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ വലിയൊരു കോളാമ്പിയാണ്. ഇത് ഇതും പുരുഷന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോളാമ്പിയാണ്.